അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറുദല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തിക അഭിവൃദ്ധിയും ഐശ്വര്യവും ബറക്കത്തും മെച്ചപ്പെടാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹത്തുക്കളും നമുക്ക് പഠിപ്പിച്ചു തന്ന ആത്മീയ മാർഗമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതിനു മുന്നോടിയായിട്ട് പറയാനുള്ളത്, ഒരുപാട് മനുഷ്യരും അവരുടെ മനസ്സിൽ കരുതി വെച്ചിട്ടുള്ളത്, ഒരുപാട് സമ്പത്തുണ്ടായാൽ, ഒരുപാട് പണം ഉണ്ടെങ്കിൽ, വലിയ വീടുണ്ടെങ്കിൽ, അതുപോലെ വിലപിടിപ്പുള്ള കാറുണ്ടെങ്കിൽ, ഒരുപാട് സ്വത്തും മുതലുമൊക്കെ ഉണ്ടെങ്കിൽ അവൻ ജീവിതത്തിൽ രക്ഷപ്പെട്ടു എന്നാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ലൈഫിൽ നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ, സമാധാനം ലഭിക്കണമെങ്കിൽ നമുക്ക് വേണ്ടത് ബറക്കത്ത് വേണം. നമ്മുടെ ലൈഫിൽ ബറക്കത്തുണ്ടാകണം. അതിനൊരുപാട് സ്വത്തും മുതലും ഒരുപാട് പണവും വിലപിടിപ്പുള്ള വാഹനങ്ങളും ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല. ചില ആളുകളുടെ ജീവിതം കണ്ടിട്ട് നമ്മൾ പറയും അവരുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ട് എന്ന്, അവർക്ക് വലിയ സന്തോഷമാണ് എന്നുള്ളത്. എന്നാൽ അവരുടെ ജീവിതം എന്താണ് നമ്മൾ കാണുന്നത്? അവരുടെ ഭൗതിക ജീവിതമാണ്. എന്നാൽ ഒരാളുടെ ഭൗതിക ജീവിതം കണ്ടിട്ട്, ആഡംബര ജീവിതം കണ്ടിട്ട്, എല്ലാ സുഖസൗകര്യങ്ങളും, ദുനിയാവിലെ എല്ലാ സുഖസൗകര്യങ്ങളും അവർക്കുണ്ടായിട്ട് അവരുടെ ജീവിതത്തിൽ ബറക്കത്ത് ഉണ്ടാകില്ല. യഥാർത്ഥത്തിൽ അതല്ല ബറക്കത്ത്. പിന്നെ എന്താണ് ബറക്കത്ത്? അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ അത് ഇനി ചെറുതാണെങ്കിലും അതിൽ നമുക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയുന്നുണ്ടെങ്കിൽ, അതിൽ നമുക്ക് സന്തോഷിക്കാൻ മനസ്സമാധാനം ലഭിക്കുന്നുണ്ടെങ്കിൽ അതാണ് ബറക്കത്ത്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, നമ്മൾ ഒരു വലിയ വീട്ടിൽ എല്ലാ സുഖ സൗകര്യങ്ങളുമുള്ള എല്ലാ ആഡംബരങ്ങളും അടങ്ങിയ ഒരു വീട്ടിൽ നമ്മൾ താമസിക്കുകയാണെങ്കിൽ ആ വീട്ടിൽ ബറക്കത്ത് അള്ളാഹു നമുക്ക് നൽകിയിട്ടില്ലെങ്കിൽ ആ വീട്ടിൽ നമുക്കൊരു സമാധാനവും ഉണ്ടാകില്ല, ഒരു സന്തോഷവും ലഭിക്കില്ല. നമ്മുടെ ഒരു തടി അവിടെ അങ്ങനെ നിൽക്കുക എന്നല്ലാതെ അവിടെയുള്ള ആഡംബര വസ്തുക്കളും മറ്റു സുഖ സൗകര്യങ്ങളും ഒന്നും നമുക്ക് ആസ്വദിക്കാൻ സാധിക്കില്ല. അതൊക്കെയും നമുക്ക് കാണുമ്പോൾ തന്നെ ഭ്രാന്താകും. അത്തരത്തിലുള്ളൊരു വിഷമമായിരിക്കും നമുക്കുണ്ടാകുക. ആ വീട്ടിൽ നിന്നൊന്ന് പുറത്തിറങ്ങിയാൽ മതിയായിരുന്നു എന്നൊക്കെ നമുക്ക് തോന്നിക്കൊണ്ടേയിരിക്കും.
നമുക്കൊരു തലവേദനയാകും ആ വീട് ബറക്കത്തില്ലെങ്കിൽ. എന്നാൽ ഇത് കാണുന്ന പാവപ്പെട്ട ജനങ്ങളും മറ്റുള്ളവരുമൊക്കെ എന്താണ് കരുതുക? അവൻ്റെ ജീവിതം എന്ത് ഐശ്വര്യമാണ്, എന്ത് സന്തോഷകരമായിട്ടുള്ള ജീവിതമാണ്, എന്തെല്ലാം സുഖ സൗകര്യങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു തആല അവന് നൽകിയിട്ടുള്ളത്, അവൻ്റെ ജീവിതത്തിൽ വലിയ ബറക്കത്താണ് അള്ളാഹു നൽകിയത് എന്നൊക്കെയാണ് നമ്മളെപ്പോലുള്ള പാവപ്പെട്ടവരും മറ്റുള്ളവരുമൊക്കെ ചിന്തിക്കുകയും അവരുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്ന രൂപങ്ങളും ഇതൊക്കെയായിരിക്കും. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ആ വലിയ വീട്ടിൽ താമസിക്കുന്ന ആ വ്യക്തിക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് നൽകാത്തത് കൊണ്ട് അവനിക്ക് ആ വീട്ടിൽ ഒരു സന്തോഷവും ഒരു സമാധാനവും അവിടെ അള്ളാഹു നൽകിയ ഐശ്വര്യങ്ങളൊന്നും അവനിക്ക് ആസ്വദിക്കാനോ അതിൻ്റെ രസങ്ങൾ അനുഭവിക്കാനോ അവനിക്ക് സാധിക്കുന്നില്ല. കാഴ്ചക്കാരുടെ മുമ്പിൽ അവൻ്റെ എല്ലാ സുഖ സൗകര്യങ്ങളും അവനിക്ക് ജീവിതത്തിൽ ഐശ്വര്യവും ബറക്കത്തും ഉണ്ട് എന്നാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ചെറിയൊരു ഓലക്കുടിലിൽ ഒരു മനുഷ്യൻ കിടക്കുകയാണ്. ആ മനുഷ്യന് കിടക്കുന്ന സ്ഥലത്ത് വിരിക്കാനുള്ള പാഴയില്ല, ഒരു പുതപ്പ് പോലുമില്ല, തലയിണയില്ല. ആ വീട്ടിലെ മണ്ണിലാണ് ആ മനുഷ്യൻ കിടക്കുന്നത്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു തആല ആ മനുഷ്യന് ആ വീട്ടിൽ ബറക്കത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലെ ഓരോ നിമിഷവും ഓരോ സെക്കൻഡുകളും ആ മനുഷ്യന് വലിയ സന്തോഷത്തിൻ്റെ നിമിഷങ്ങളായിരിക്കും, ആനന്ദമായിരിക്കും ആ വീട്ടിൽ ആ മനുഷ്യനുണ്ടാകുക. ഓലമേഞ്ഞ ചെറിയ കുടിലിൽ മണ്ണിലാണ് ആ മനുഷ്യൻ കിടക്കുന്നതെങ്കിലും ബറക്കത്തില്ലാത്ത വലിയ കൊട്ടാരമായ വീട്ടിൽ ലക്ഷങ്ങൾ വില വരുന്ന ബെഡിൽ കിടന്ന ആ മനുഷ്യന് ലഭിക്കുന്നതിനേക്കാൾ എത്രയോ സന്തോഷവും റാഹത്തുമായിരിക്കും അള്ളാഹു സുബ്ഹാനഹു തആല ഈ ബറക്കത്തുള്ള ഓലമേഞ്ഞ കുടിലിൽ മണ്ണിൽ കിടക്കുന്ന ഈ മനുഷ്യന് അള്ളാഹു നൽകുക. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു മനുഷ്യൻ്റെ സന്തോഷവും റാഹത്തും മനസ്സമാധാനവുമൊന്നും ആ മനുഷ്യൻ്റെ സമ്പത്ത് കണ്ടിട്ടോ ആ മനുഷ്യൻ സഞ്ചരിക്കുന്ന വാഹനം കണ്ടിട്ടോ വസ്ത്രം കണ്ടിട്ടോ ഒന്നും തന്നെ നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. അതൊക്കെയുണ്ടെങ്കിലും മനസ്സമാധാനമില്ലെങ്കിൽ, റാഹത്തില്ലെങ്കിൽ, അവൻ്റെ ആ ആഡംബര വസ്തുക്കളിലൊക്കെ അവന് സന്തോഷം കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ എന്താണ് അതുകൊണ്ടൊക്കെ ഒരു കാര്യം? അതൊക്കെ ഒരു കാഴ്ച വസ്തുവല്ലാതെ അതൊന്നും ജീവിതത്തിൽ ഉണ്ടായിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ എത്ര ചെറുതാണെങ്കിലും അതിൽ നമുക്ക് സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ, റാഹത്ത് കിട്ടുന്നുണ്ടെങ്കിൽ അതുകൊണ്ടൊക്കെ നമുക്ക് നല്ല ആസ്വാദനം കിട്ടുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ രക്ഷപ്പെട്ടു. അതിൽ അള്ളാഹു ബറക്കത്ത് ചെയ്തിട്ടുണ്ട്. എത്ര പാവപ്പെട്ടവനാണെങ്കിലും അവൻ്റെ ലൈഫിൽ അള്ളാഹു ബറക്കത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ്റെ ജീവിതം കളറായിരിക്കും. അവൻ്റെ മുഖത്ത് എപ്പോഴും ഒരു ഭംഗിയുണ്ടാകും. അവൻ്റെ മനസ്സ് എപ്പോഴും ഒരു ടെൻഷനുമില്ലാതെ സന്തോഷത്തിലായിരിക്കുന്നത് കൊണ്ട് തന്നെ അവൻ്റെ മുഖത്ത് നല്ലൊരു ഭംഗിയായിരിക്കും, നല്ല മുഖസൗന്ദര്യമായിരിക്കും, ആരും ഇഷ്ടപ്പെടുന്ന ഒരു മുഖമായിരിക്കും അവനക്കുണ്ടാകുക. അതിനി എത്ര കറുത്ത ആളാണെങ്കിലും അവൻ്റെ മുഖത്തൊരു പ്രകാശം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. എല്ലാ ബറക്കത്തില്ലെങ്കിൽ അവന് എത്ര തന്നെ വെളുത്ത എത്ര വലിയ സുന്ദരനാണെങ്കിലും അവൻ്റെ മുഖം എപ്പോഴും ഒരു ഇരുണ്ട പോലെ ഒരു അലങ്കോലമായിരിക്കും. ആരും തന്നെ ഇഷ്ടപ്പെടില്ല. അവനിക്ക് മറ്റുള്ളവരെ കാണുമ്പോൾ പുഞ്ചിരിക്കാൻ സാധിക്കില്ല ബറക്കത്തില്ലാത്തത് കൊണ്ട്. എന്നാൽ ബറക്കത്തുള്ള മനുഷ്യർക്ക് മറ്റുള്ളവരെ കാണുമ്പോൾ അവരോടൊരു പുഞ്ചിരി എപ്പോഴും പുഞ്ചിരിക്കാൻ സാധിക്കും. പുഞ്ചിരി എന്നുള്ളത് ഒരു മനുഷ്യന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു സ്വതക്കയാണ്. ഏത് പാവപ്പെട്ടനോ അത് നൽകാം. പുഞ്ചിരി നൽകുന്നത് കൊണ്ട് തന്നെ എത്ര വലിയ ശത്രുവാണെങ്കിലും അവനിക്ക് നമ്മോട് സ്നേഹം തോന്നും. അതാണ് പുഞ്ചിരി എന്നുള്ളത്. അതൊക്കെയും നമുക്ക് ഒരു മനുഷ്യനെ കാണുമ്പോൾ പുഞ്ചിരിക്കാൻ കഴിയണമെങ്കിൽ നമുക്ക് നമ്മുടെ മനസ്സിൽ എപ്പോഴും സന്തോഷമുണ്ടായിരിക്കണം, റാഹത്തുണ്ടായിരിക്കണം. മനസ്സിലൊരു ടെൻഷനോ കാര്യമോ മറ്റു പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകാൻ പാടില്ല. അതിന് നമുക്ക് ആദ്യം വേണ്ടത് ബറക്കത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് നൽകിയാലേ നമുക്ക് ഈ ദുനിയാവിൽ നല്ല സന്തോഷത്തോടു കൂടിയും റാഹത്തോടു കൂടിയും എല്ലാ കാര്യങ്ങളും ആസ്വദിച്ച് ഓരോ നിമിഷവും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ജീവിതത്തിൽ ഒരു സന്തോഷവും ഒരു സമാധാനവുമില്ലാതെ നീറുന്ന മനസ്സുമായി ജീവിക്കണ്ടായിരുന്നു, മരിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ ഒരു തോന്നലോടുകൂടിയുള്ള ബറക്കത്തില്ലാത്ത ജീവിതമുണ്ടല്ലോ, അവർക്ക് ഇനി എത്ര വലിയ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുണ്ടെങ്കിലും കോടിക്കണക്കിന് രൂപയുടെ വാഹനമുണ്ടെങ്കിലും മറ്റു പല ആഡംബര സൗകര്യങ്ങളുണ്ടെങ്കിലും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടെങ്കിലും അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. അവനിക്ക് അതൊന്നും ആസ്വദിക്കാൻ കഴിയുകയില്ല, അതിലൊന്നും ഒരു സന്തോഷം കണ്ടെത്താൻ സാധിക്കുകയില്ല അവർക്ക്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സമ്പത്തല്ല വേണ്ടത്. സമ്പത്തുള്ളത് നല്ലതാണ്, എന്നാൽ ആ സമ്പത്തിൽ ബറക്കത്ത് വേണം. ബറക്കത്തുള്ള സമ്പത്താണ് നമുക്ക് വേണ്ടത്. ബറക്കത്തുള്ള കുടുംബമാണ് നമുക്ക് വേണ്ടത്. ബറക്കത്തുള്ള വീടാണ് നമുക്ക് വേണ്ടത്. ബറക്കത്തുള്ള ഭക്ഷണമാണ് നമുക്ക് വേണ്ടത്. ബറക്കത്തുള്ള വാഹനമാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ ലൈഫ് തന്നെ ബറക്കത്തുണ്ടെങ്കിൽ അത് നല്ല കളറായിരിക്കും. അവൻ്റെ ജീവിതം സന്തോഷത്തിൻ്റെ കുളിർമയായിരിക്കും ഉണ്ടാകുക. ഉദാഹരണമായി പറയുകയാണെങ്കിൽ, വലിയ വിലപിടിപ്പുള്ള കാർ, റോൾസ് റോയ്സ്, കോടികൾ വില വരുന്ന റോൾസ് റോയ്സ് കാർ എന്ന് നിങ്ങൾ സങ്കല്പിച്ചോളൂ. ആ കാറിൽ ഒരു ഭാര്യയും ഭർത്താവും മണിക്കൂറുകളോളം സഞ്ചരിക്കുകയാണ്. എന്നാൽ ആ ഭാര്യയും ഭർത്താവും പരസ്പരം സംസാരിക്കുന്നില്ല, കുശലം പറയുന്നില്ല, തമാശകൾ പറയുന്നില്ല, ചിരിക്കുന്നില്ല, ആനന്ദമില്ല, സന്തോഷമില്ല. ആ യാത്രയിൽ ഒരു ആനന്ദമോ സന്തോഷമോ ഒരു റാഹത്തോ ഒന്നും തന്നെയില്ല. എന്നാൽ ആ ഭർത്താവ് അവൻ്റെ സുഹൃത്തുക്കൾക്ക് വിളിക്കുന്നു, അവൻ്റെ മറ്റ് ജോലി സ്ഥലങ്ങളിലേക്ക് വിളിക്കുന്നു, അവൻ്റെ ജോലിക്കാരോട് സംസാരിക്കുന്നു, മറ്റുള്ളവരോടൊക്കെ അവൻ കുശലം പറയുന്നു, തമാശകൾ ഫോണിലൂടെ പറയുന്നു ആ സമയത്ത്. അതുപോലെ തന്നെ ഭാര്യയും ഭാര്യയുടെ ബന്ധുക്കൾക്ക് വിളിക്കുന്നു, ഭാര്യയുടെ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും വിളിക്കുന്നു, കൂട്ടുകാരികൾക്ക് വിളിക്കുന്നു. എന്നാൽ ഇവർ തമ്മിൽ പരസ്പരം സംസാരിക്കുന്നില്ല, ഒരു സന്തോഷവുമില്ല, ഒരു റാഹത്തുമില്ല. അവർ ഫോണിൽ സംസാരിക്കാത്ത സമയത്ത് അവർ മിണ്ടാതെ അങ്ങനെ ആ കാറിലിരിക്കും. ഭർത്താവ് കാർ അങ്ങനെ ഓടിക്കും, എന്നാൽ ഭാര്യയോ എന്തോ ചിന്തയിൽ അങ്ങനെ ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, എന്താണ് ഈ യാത്ര കൊണ്ട് അവർക്കൊരു സന്തോഷം കിട്ടുന്നത്? കോടികൾ വില വരുന്ന കാറ്, എന്താണ് അതുകൊണ്ടൊരു കാര്യം? അതിൽ സന്തോഷം അവർക്ക് കണ്ടെത്താൻ സാധിക്കുന്നില്ല. എന്നാൽ ആ കാറിൻ്റെ തൊട്ട് പിന്നാലെ ഒരു ഓട്ടോറിക്ഷയിൽ ഒരു ഭാര്യയും ഭർത്താവും, ഭർത്താവ് ഓട്ടോറിക്ഷ ഓടിക്കുന്നു, ബാക്കിൽ ഭാര്യയും മക്കളും. അവർ പരസ്പരം മനസ്സ് തുറന്ന് സംസാരിക്കുന്നു, പരസ്പരം കളിയാക്കി ചിരിക്കുന്നു, തമാശകൾ പറയുന്നു, കുശലങ്ങൾ പറയുന്നു, കൊഞ്ചി കൊയ്യുന്നു. എന്താ റാഹത്ത്! അതിന് കാരണം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ ഓട്ടോറിക്ഷയിൽ ബറക്കത്തുണ്ട്, ആ ഫാമിലിയിൽ ബറക്കത്തുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ആ യാത്രയിൽ സന്തോഷം കണ്ടെത്താൻ സാധിക്കുന്നത്. ആ യാത്രയിൽ അവർക്ക് ഓരോ നിമിഷത്തിലും ഓരോ സെക്കൻഡുകളിലും അതുപോലെ പുറത്ത് കാണുന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഭൂമിയുടെ എല്ലാ ഭംഗിയും അവർക്ക് ആസ്വദിക്കാൻ കഴിയും. ഓരോ കാഴ്ചയിലും അവർക്ക് സന്തോഷവും ആനന്ദവുമാണ്. ആ യാത്ര തന്നെ അവർക്ക് കളറായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് കളറാക്കി കൊടുക്കും. കാരണം അവർക്ക് അള്ളാഹു ബറക്കത്ത് നൽകിയിട്ടുണ്ട്. ആ വാഹനത്തിലും ആ ഫാമിലിയിലും ബറക്കത്തുള്ളത് കൊണ്ടാണ് അവർക്ക് ആ യാത്രയും അതുപോലെ അവരുടെ ജീവിതവും സന്തോഷവും ആനന്ദവുമായി മാറുന്നത്. അല്ലാതെ ഒരുപാട് കോടിക്കണക്കിന് രൂപ ബാങ്ക് അക്കൗണ്ട് ബാലൻസും അതുപോലെ ഒരുപാട് ഭൂസ്വത്തും വലിയ വീടും ഒരുപാട് വിലപിടിപ്പുള്ള വാഹനങ്ങളും ഒരുപാട് വിലപിടിപ്പ് വരുന്ന വസ്ത്രങ്ങളും മൊബൈൽ ഫോണും മറ്റു സുഖ സൗകര്യങ്ങളും ആഡംബരങ്ങളും ഒന്നും ഉണ്ടായിട്ടും ഒരു കാര്യവുമില്ല ബറക്കത്തില്ലെങ്കിൽ. വെറുതെയാണ്. അതുകൊണ്ടൊന്നും അവനക്ക് ഈ ലൈഫിൽ അവൻ്റെ ജീവിതത്തിൽ ഒരു ആസ്വാദനമില്ലാതെ ഒരു കാഴ്ച വസ്തുവായി മാറുക എന്നല്ലാതെ ഒരു സന്തോഷവും ഒരു ആനന്ദവും ഒരു റാഹത്തും അവനക്കതിൽ കിട്ടില്ല.
ഞാൻ പറഞ്ഞു വന്നത്, പലരും മറ്റുള്ളവരുടെ സ്വത്തുക്കളും മറ്റുള്ളവരുടെ ആഡംബര ജീവിതവും അവരുടെ മറ്റു സുഖസൗകര്യങ്ങളുമൊക്കെ കണ്ടിട്ടായിരിക്കും അവർ മറ്റുള്ളവരുടെ സന്തോഷവും ബറക്കത്തും തീരുമാനിക്കുക, അവർക്ക് ബറക്കത്തുണ്ട് എന്ന് പറയുക. ഇവിടെ ഇപ്പോൾ നമ്മൾ ഉദാഹരണമായിട്ട് പറഞ്ഞ റോൾസ് റോയ്സ് കാറിൽ സഞ്ചരിക്കുന്ന ഫാമിലിയും അതുപോലെ ആ ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുന്ന ഫാമിലിയും, കാഴ്ചക്കാർ പറയുക ആ റോൾസ് റോയ്സ് കാറിൽ, ആ കോടിക്കണക്കിന് രൂപ വില വരുന്ന ആ കാറിലാണ് അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് നൽകിയിട്ടുള്ളത് എന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ബറക്കത്തുള്ളത് ആ ഓട്ടോറിക്ഷയിലാണ്. അത് കാഴ്ചക്കാർക്ക് മനസ്സിലാകില്ല. അത് അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് നൽകിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. അത് നമുക്ക് മറ്റുള്ളവരുടെ സൗന്ദര്യം കണ്ടിട്ടോ അവരുടെ സമ്പത്ത് കണ്ടിട്ടോ മറ്റ് എല്ലാ കഴിവുകളും കണ്ടിട്ടോ നമുക്കൊരിക്കലും വിലയിരുത്താൻ സാധിക്കുകയില്ല. ബറക്കത്ത് എന്നുള്ളത് അത് ഒരു മനുഷ്യന് ലഭിക്കുക എന്നുള്ളത് ദുനിയാവിൽ നിന്ന് അള്ളാഹു നൽകിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. അതുണ്ടെങ്കിൽ അവൻ്റെ ജീവിതം കളറായിരിക്കും, സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും നിമിഷങ്ങളായിരിക്കും ഓരോ സെക്കൻഡുകളും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ബറക്കത്ത് എന്നുള്ളത് ഒരുപാട് ഉണ്ടാകലല്ല. നമുക്ക് അള്ളാഹു നൽകിയത് എത്ര കുറവാണെങ്കിലും അതിൽ നമുക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയുന്നുണ്ടെങ്കിൽ അതാണ് ബറക്കത്ത്. ബറക്കത്തുള്ളവർക്ക് അവർക്ക് ഉള്ളതിൽ അവർ സംതൃപ്തിയായിരിക്കും. അവർക്കൊരു ടെൻഷൻ ഉണ്ടാകില്ല. മാത്രമല്ല അവർക്ക് അസൂയ ഉണ്ടാകില്ല, അഹങ്കാരമുണ്ടാകില്ല, ആർത്തി ഉണ്ടാകില്ല. അവർക്ക് മറ്റുള്ളവരുടെ വളർച്ചയിൽ അസൂയ, കിബിറ് ഒന്നും തന്നെ ഉണ്ടാകില്ല, മനോവിഷമമുണ്ടാകില്ല. എപ്പോഴും അവർ സന്തോഷവാന്മാരായിരിക്കും, സന്തോഷവതികളായിരിക്കും. ഇത് ഞാൻ പറയുകയില്ല, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ പറഞ്ഞു തരികയില്ല. ഇതൊക്കെയും പരിശുദ്ധ ഖുർആനിൽ വ്യക്തമായി പറയുന്ന കാര്യമാണ്. ഞാൻ പറഞ്ഞു വന്നത്, ജീവിതത്തിൽ സമ്പത്ത് ആഗ്രഹിക്കുന്നവരാണ് ധാരാളം ആളുകളും. ജീവിക്കാൻ സമ്പത്ത് വേണം. അതുപോലെ തന്നെ ഒരുപാട് ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും നിറവേറിക്കിട്ടാൻ ഉള്ളവരുണ്ടാകും. ഉദ്ദേശങ്ങളില്ലാത്തവർ ആരാണ് ഉള്ളത്? ഭാവിയിൽ ഒരുപാട് ലക്ഷ്യങ്ങളുള്ളവരാണ് നമ്മിൽ പലരും. എന്നാൽ അതൊക്കെയും നമുക്ക് ലക്ഷ്യങ്ങൾ ഉണ്ടായിട്ട് കാര്യമുണ്ടോ? ഇല്ല. അള്ളാഹുവിൻ്റെ തീരുമാനം വേണം. അതിനൊക്കെയും അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം, നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നടന്നു കിട്ടാൻ. അതുപോലെ തന്നെ ഒരുപാട് പ്രയാസങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നവരുണ്ടാകും. അത് സാമ്പത്തികമായിട്ടോ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ പല പ്രശ്നങ്ങൾ കൊണ്ടും ജീവിതത്തിൽ പ്രയാസം അനുഭവിക്കുന്നവരുണ്ടാകും. അതിൽ നിന്നൊക്കെ ഒരു രക്ഷ ലഭിക്കാനുള്ള ഒരു ആത്മീയ ഇസ്ലാമിക് ഒറ്റമൂലിയാണ് ഞാൻ ഇനി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങൾ ചെയ്യുന്നതിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് സമ്പത്ത് നൽകുന്നുണ്ടെങ്കിൽ ആ സമ്പത്തിൽ ബറക്കത്തുണ്ടാകും.
നിങ്ങളുടെ ഉദ്ദേശം നടന്നു കിട്ടുന്നുണ്ടെങ്കിൽ ആ ഉദ്ദേശം നടന്നു കിട്ടുന്നത് ബറക്കത്തുള്ളതാകും. അതുപോലെ നിങ്ങൾക്ക് പ്രയാസം നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നവരാണെങ്കിൽ ആ പ്രയാസങ്ങൾ മാറി നിങ്ങളുടെ ജീവിതം ബറക്കത്തുള്ളതാകും. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു കാര്യമാണ് ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങൾ ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ തന്നെ ചെയ്തു തുടങ്ങുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഇനി നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ കാര്യം ചെയ്യുന്നത് കൊണ്ടൊക്കെ നിങ്ങൾക്ക് ഫലം ലഭിക്കണമെങ്കിൽ, അതൊക്കെയും നിങ്ങൾക്ക് സാധിച്ച് കിട്ടണമെങ്കിൽ നിങ്ങൾ എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരം കളാതെ അതിൻ്റെ ആദ്യ സമയത്ത് തന്നെ നിങ്ങൾ നിസ്കരിക്കണം. അതുപോലെ തന്നെ മറ്റു നിസ്കാരങ്ങളൊക്കെ നിങ്ങൾ പള്ളിയിൽ നിന്ന് വാങ്ക് വിളിച്ച ഉടനെ കളാതെ നിങ്ങൾ നിസ്കരിക്കുക. എങ്കിൽ മാത്രമേ ഇതിന് ഫലം ലഭിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് ബിസിനസ് ചെയ്യുന്നവർ, കച്ചവടം ചെയ്യുന്നവരൊക്കെ, അതുപോലെ തന്നെ വാഹനം ഓടിക്കുന്നവർ, മറ്റ് ജോലികൾ ചെയ്യുന്നവർ, വീട്ടിലെ അടുക്കള ജോലി ചെയ്യുന്ന സ്ത്രീകൾ എല്ലാവരും സുബ്ഹി നിസ്കാരം കളാ ആക്കരുത്. കളാ ആക്കി കഴിഞ്ഞാൽ അന്നത്തെ ആ ദിവസം നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് നൽകില്ല, വിജയം നൽകില്ല. നിങ്ങൾ ചെയ്യുന്ന ജോലിയിലും നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും അന്ന് നിങ്ങൾക്ക് പരാജയമായിരിക്കും ഉണ്ടാകുക. ഒരു മൂഡ് ഓഫ് ആയിരിക്കും, ഒരു റാഹത്തുണ്ടാകില്ല. ആ ദിവസം ഷെയ്ത്താൻ്റെ കൺട്രോളിലായിരിക്കും പിന്നീട് ഉണ്ടാകുക. സുബ്ഹി നിസ്കരിക്കാതെ കിടക്കുന്നവരുടെ ചവിട്ടിൽ ഷെയ്ത്താൻ മൂത്രമൊഴിക്കും എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. മൂത്രമൊഴിക്കുക എന്ന് പറഞ്ഞാൽ ആ ദിവസം ഷെയ്ത്താൻ്റെ കയ്യിലാവും നിങ്ങളുടെ ജീവിതം. നിങ്ങൾ ആ ദിവസം ചെയ്തു തീർക്കാൻ ഉദ്ദേശിച്ച ഒരു കാര്യവും നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നടക്കില്ല. എല്ലാത്തിനും ഒരു തടസ്സമുണ്ടാകും, ഒരു ബറക്കത്തുണ്ടാകില്ല. എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് പരാജയമായിരിക്കും ഉണ്ടാകുക. അതുകൊണ്ട് ഒരിക്കലും ആരും സുബ്ഹിക്ക് കിടന്നുറങ്ങരുത്. നേരത്തെ എണീക്കുക, സുബ്ഹി നിസ്കരിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ മാതാപിതാക്കളുടെ പൊരുത്തം നഷ്ടപ്പെടുന്ന രീതിയിൽ ഒരിക്കലും അവരോട് നിങ്ങൾ പെരുമാറരുത്. കാരണം മാതാപിതാക്കളുടെ വെറുപ്പ് സമ്പാദിച്ചവർ അവർക്ക് എത്ര തന്നെ കോടിക്കണക്കിന് രൂപയുടെ സമ്പത്തും സ്വത്തും ഉണ്ടെങ്കിലും ഒരു കാര്യമില്ല, അതിലൊന്നും ബറക്കത്തില്ലാതെ എല്ലാം നശിച്ചുപോയി ദരിദ്രനായി മാറും. അള്ളാഹു സുബ്ഹാനഹു തആല അത്തരക്കാർക്ക് ഒരിക്കലും സമ്പത്ത് നൽകില്ല, ജീവിതത്തിൽ വിജയം നൽകില്ല, ബറക്കത്ത് നൽകില്ല, ആഖിറത്തിലും പരാജയമായിരിക്കും ഉണ്ടാകുക. അതുകൊണ്ട് മാതാപിതാക്കളെ ഒരിക്കലും നിങ്ങൾ വേദനിപ്പിക്കരുത്. അവരുടെ പൊരുത്തം നിങ്ങൾ നേടിയെടുക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കാര്യമുള്ളൂ.
അതുപോലെ എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും മാറി നിൽക്കുക, ഹറാമ് ചെയ്യാതിരിക്കുക, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് നല്ല തഖ്വയോടുകൂടി ജീവിച്ചാൽ തന്നെ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും, ഐശ്വര്യം വർദ്ധിക്കും. അതുപോലെ നമ്മുടെ എല്ലാ കാര്യത്തിലും അള്ളാഹു ബറക്കത്ത് നൽകുകയും ചെയ്യും. ഇനി ദാരിദ്ര്യത്തോടുകൂടി ജീവിക്കുന്നവർക്ക് അവരുടെ എല്ലാ കടങ്ങൾ വീടിക്കിട്ടുവാനും അവർക്ക് സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ലഭിക്കാനും, അവർക്ക് എന്നല്ല എല്ലാവർക്കും നല്ല ബറക്കത്തുള്ള സമ്പത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകാൻ വേണ്ടിയിട്ട് നിങ്ങൾ സൂറത്തുൽ വാഖിയ എല്ലാ ദിവസവും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും പതിവായിട്ട് ഓതുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സൂറത്തുൽ വാഖിയ അത് സമ്പന്നതയുടെ സൂറത്താണ് എന്നാണ്. അതായത് സൂറത്തുൽ വാഖിയ ഓതുന്നവർക്ക് ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും അവരുടെ ലൈഫിൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകില്ല. അവർക്കെന്നും സാമ്പത്തിക പുരോഗതിയായിരിക്കും അള്ളാഹു നൽകുക. മാത്രമല്ല അവർക്ക് ലഭിക്കുന്ന സമ്പത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആ സമ്പത്ത് മരണം വരെ അവർക്ക് നഷ്ടപ്പെട്ടു പോകില്ല. സമ്പത്ത് കുതിച്ച് ഉയർന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ സമ്പത്ത് വർദ്ധിക്കാൻ വേണ്ടിയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന ഒന്നാണ് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം. ഇസ്തിഗ്ഫാറിനെ നമ്മൾ അധികരിപ്പിച്ചു കൊണ്ടേയിരിക്കുക. ചുരുങ്ങിയത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു 100 പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചൊല്ലുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ അവർ ചിന്തിക്കാത്ത വഴികളിലൂടെ അവർക്ക് അള്ളാഹു ഭക്ഷണം നൽകിക്കൊണ്ടേയിരിക്കും. അതായത് അവർക്ക് സമ്പത്ത് വർദ്ധിച്ചു കൊണ്ടേയിരിക്കും എന്ന്. അതുപോലെ തന്നെ നിങ്ങൾ അത്തായ സമയത്തോ, അതായത് സുബ്ഹി സമയത്തോ, അല്ലെങ്കിൽ ഇശാ മഗ്രിബിൻ്റെ ഇടയിലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സ്വഹാബിക്ക് പറഞ്ഞു കൊടുത്ത ഒരു തസ്ബീഹാണ് ഇനി പറയുന്നത്. ഈ തസ്ബീഹ് ചൊല്ലിയിട്ട് ആ സ്വഹാബി വലിയ സമ്പന്നനായി, വലിയ ഐശ്വര്യവാനായി. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു തസ്ബീഹാണ് ഇത്. ഏതാണ് ആ തസ്ബീഹ്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ്. ഈ ഒരു തസ്ബീഹ് നിങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ 100 തവണ ചൊല്ലി നോക്കൂ. സമ്പത്ത് നിങ്ങൾ പോലും അറിയാത്ത വഴികളിലൂടെ നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കും. വലിയ സമ്പന്നനാകും നിങ്ങൾ. മാത്രമല്ല ആ സമ്പത്ത് ബറക്കത്തുള്ള സമ്പത്തായിരിക്കുകയും ചെയ്യും.
ഇനി ഞാൻ പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും നമുക്ക് ബറക്കത്ത് വേണമെന്ന് ഞാൻ നിങ്ങളോട് ഇതുവരെ പല ഉദാഹരണ സഹിതം വെച്ച് പറഞ്ഞു തരികയായിരുന്നു. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ബറക്കത്ത് ലഭിക്കാൻ അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട പ്രധാനപ്പെട്ട രണ്ട് നാമങ്ങളാണ് യാ അനിയു യാ മുഅ്നി, യാ അനിയു യാ മുഅ്നി, യാ അനിയു യാ മുഅ്നി. ഈ ഒരു ഇസ്മ നിങ്ങൾ എല്ലാ ദിവസവും ചുരുങ്ങിയത് ഒരു 100 പ്രാവശ്യം ചൊല്ലിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് ചെയ്യുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് പിന്നീട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും സാമ്പത്തികമായിട്ടുള്ള ഒരു പ്രയാസവും ഉണ്ടാകില്ല. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. നിങ്ങൾക്ക് എത്ര വലിയ കോടിക്കണക്കിന് രൂപ കടമുണ്ടെങ്കിലും അത് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് വീട്ടി തരും. മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് ഈ പരിശുദ്ധമായ റമളാൻ മാസത്തിൽ തന്നെ നിങ്ങൾ ഇത് ചെയ്തു തുടങ്ങുക. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. ബിഹക്കി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.